എന്റെ ജീവിതത്തിൽ ഒരുപാട് സ്പർശിച്ച ഒരു വചനമാണ് സങ്കീർത്തനം പതിനെട്ട് ആറ്. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുത്തെ അവിടുത്തെ സന്നിധിയിൽ എന്റെ നിലവിളി അവിടുത്തെ പക്കലെത്തി, കർത്താവ് ആ നിലവിളിക്ക് കാതുകൊടുത്തു. പ്രിയ സഹോദരങ്ങളെ, സങ്കീർത്തനം നാൽപ്പത്തി ആറാം അധ്യായത്തിന് ഒന്നാം വാക്കിൽ പറയുന്നുണ്ട്, ഓരോ കഷ്ടതകളിലും ദൈവം നമുക്ക് സുനിശ്ചിതമായ തുണയാണ്. നിന്റെ ജീവിതത്തിൽ ഇന്ന് നീ കടന്നു പോകുന്ന ചെറുതും വലിയതുമായ പ്രശ്നങ്ങൾക്കുള്ളിൽ നിനക്കു വേണ്ടി ഇടപെടുവാൻ തമ്പുരാൻ ഇറങ്ങി വരും. മർക്കോസിന് സുവിശേഷം നാലാം അധ്യായത്തില് ഈശോയും ശിഷ്യന്മാരും കടലിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് വലിയ ആ, കാറ്റും കൊടുങ്കാറ്റടിച്ച് പേമാരിയും കൊടുങ്കാറ്റും നിമിത്തം ആ വഞ്ചി ആടി ഒലഞ്ഞ് വഞ്ചിക്കുള്ളിലേക്ക് വെള്ളമൊക്കെ കയറി വഞ്ചി ആടി ഒലയുന്ന സമയത്തും നമ്മൾ കാണുന്നത് ഈശോ അവിടെ അമരത്ത് തലവെച്ച് ഉറങ്ങുകയായിരുന്നു. അത്രമാത്രം വലിയ കടല്, പ്രക്ഷുബ്ധമായ കടലോ പേമാരിയോ കടൽക്ഷോഭമോ ഒന്നും കൊടുങ്കാറ്റോ ഒന്നും ഈശോയെ ആ ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയില്ല. എന്നാൽ ഈശോയുടെ ശിഷ്യന്മാര്, ഗുരോ ഞങ്ങൾ നശിക്കുവാൻ പോകുന്നു, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് നിലവിളിച്ചപ്പോൾ തമ്പുരാൻ അവർക്ക് വേണ്ടി ഇടപെടുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ചിലപ്പോൾ നമുക്ക് തോന്നും ഈ ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലേ. പക്ഷേ ഇതൊക്കെ ലോകത്ത് നടക്കുമ്പോഴും നീ ദൈവസന്നിധിയിൽ നിലവിളിക്കുമ്പോൾ നിന്റെ നിലവിളി കേൾക്കുന്ന, നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, നിന്റെ കഷ്ടതകൾ സുനിശ്ചിത തുണയായി നിന്റെ കൂടെ ഇറങ്ങി വന്ന് നിൽക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് നിനക്ക് വേണ്ടി പരിഹാരബലിയായി തീർന്നു. ആ ഈശോയുടെ ജന്മദിനത്തിലേക്കാണ് നമ്മൾ ഈ ദിവസം നടന്നെടുക്കുന്നത്. ഈ ക്രിസ്മസ് നാളുകളിൽ ആ വലിയ ഉറപ്പിൽ നമുക്കായിരിക്കാം, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിരായിട്ട് നിൽക്കും? റോമ എട്ട് മുപ്പത്തൊന്ന്. God bless you all.